P V അൻവറിന്റെ രാഷ്ട്രീയ വഞ്ചനയ്ക്കുള്ള മറുപടി നിലമ്പൂർ നൽകുമെന്ന സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. പ്രതിസന്ധികളുടെ നടുവിലാണ് യു ഡി എഫ്. മുൻ D C C president V V പ്രകാശിന്റെ കുടുംബം പോലും കോൺഗ്രസിന് എതിരെന്നും M V Govindan master. Facebook പോസ്റ്റിലൂടെയാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രതികരണം. വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാട് ചേരുന്നുണ്ട്. സച്ചിൻ, ഗോവിന്ദൻ മാസ്റ്റർ സൂചിപ്പിച്ചതുപോലെ തന്നെ നിലമ്പൂർ മറുപടി നൽകും, പി വി അൻവറിന്റെ രാഷ്ട്രീയ വഞ്ചനയ്ക്കുള്ള മറുപടി നിലമ്പൂർ നൽകുമെന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. മറ്റു വിവരങ്ങൾ എങ്ങനെ?
ആര്യ, എം വി ഗോവിന്ദ മാസ്റ്റർ ഇന്ന് ദേശാഭിമാനിയിലും അതേപോലെ തന്നെ ഫേസ്ബുക്കിലും ഇട്ട കുറിപ്പിലാണ് ഇത്തരത്തിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ വഞ്ചനക്കെതിരെ നിലമ്പൂരിലെ ജനത വിധിയെഴുതുമെന്ന കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം മുൻപ് ആര്യാടൻ മുഹമ്മദ് ചില രാഷ്ട്രീയ വഞ്ചനകൾ നടത്തിയ കാലത്തടക്കം എൽ ഡി എഫിനാണ് മണ്ഡലത്തിൽ വിജയമുണ്ടായിട്ടുള്ളത്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മണ്ഡലത്തിൽ പി വി അൻവറും രാഷ്ട്രീയ വഞ്ചനപരമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അത് കൃത്യമായി യു ഡി എഫിൻ്റെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് പി വി അൻവർ ഇത്തരത്തിലൊരു നിലപാട് സ്വീകരിച്ചത്. അതിനാൽ തന്നെ ആ നിലപാടിനെതിരെ യു ഡി എഫിനെതിരെയും ജനം വിധിയെഴുതുമെന്നാണ് എം വി ഗോവിന്ദ മാസ്റ്റർ ലേഖനത്തിൽ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തിയൊന്നിലും എൽ ഡി എഫിൻ്റെ ഭാഗമായി പി വി അൻവർ മണ്ഡലത്തിൽ വിജയിച്ചു. എന്നാൽ അതിനെ കൃത്യമായ രീതിയിൽ പി വി അൻവറെ രാഷ്ട്രീയമായി യു ഡി എഫ് ഉപയോഗിക്കുകയായിരുന്നു. എൽ ഡി എഫിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് യു ഡി എഫിനൊപ്പം ചേർന്ന പി വി അൻവർ ഇപ്പോൾ യു ഡി എഫിന് തന്നെ തലവേദനയായി മാറിയിരിക്കുകയാണ്. അതിനാൽ തന്നെ വലിയ രീതിയിലുള്ള ഭിന്നതയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു ഡി എഫിനകത്തും നിലനിൽക്കുന്നത് എന്ന കാര്യവും ലേഖനത്തിൽ എം വി ഗോവിന്ദ മാസ്റ്റർ വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല, മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടതു സർക്കാർ നടപ്പിലാക്കിയ ആയിരത്തി എണ്ണൂ എണ്ണൂറ് കോടിയുടെ വികസന പ്രവർത്തനങ്ങളുടെ അക്കമിട്ട കണക്ക് നിരത്തിക്കൊണ്ടാണ് ലേഖനത്തിൽ പറയുന്നത്. കാരണം മണ്ഡലത്തിലെ റോഡുകൾ, അതുപോലെ തന്നെ ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അത്തരത്തിൽ വലിയൊരു മാറ്റമുണ്ടാക്കാൻ സാധിച്ചത് എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭരണകാലത്താണ് എന്ന കാര്യവും ലേഖനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. നിരവധി തവണ യു ഡി എഫിൻ്റെ എം എൽ എ നിലമ്പൂർ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നപ്പോൾ പോലും വലിയ പിന്നോക്കാവസ്ഥയിലായിരുന്നു മണ്ഡലം. അതിൽ നിന്നും എൽ ഡി എഫ് ആണ് നിലമ്പൂർ മണ്ഡലത്തിൻ്റെ മുഖച്ഛായ മാറ്റിയത് എന്നും ലേഖനത്തിൽ പറയുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശൻ, മുൻ ഡി സി സി പ്രസിഡന്റായിരുന്ന അന്തരിച്ച വി വി പ്രകാശനായിരുന്നു എൽ ഡി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. അന്ന് വി വി പ്രകാശിനെ കാലുവാരിയ ആളാണ് ആര്യാടൻ ഷൗക്കത്ത് എന്നും ഗോവിന്ദ മാസ്റ്റർ പറയുന്നുണ്ട്. അതിനെതിരെയാണ് വി വി പ്രകാശിൻ്റെ മകൾ തന്നെ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്ന അന്ന് തന്നെയാണ് ഇത്തരത്തിൽ ഒരു കുറിപ്പ് വന്നത്. അതിനാൽ തന്നെ വലിയ രീതിയിൽ ഷൗക്കത്തിനെതിരെ ഒരു വികാരം കോൺഗ്രസിനകത്തും മണ്ഡലത്തിൽ നിലനിൽ നിലനിൽക്കുന്നുണ്ട് എന്ന കാര്യവും വ്യക്തമാക്കുന്നുണ്ട്. മഴവിൽ സഖ്യം, അതായത് എൽ ഡി എഫ് സർക്കാരിനെതിരെ കാലാകാലങ്ങളായി എൽ ഡി എഫിനെതിരെ പല മണ്ഡലങ്ങളിലും ഉണ്ടായതാണ് കോലീബി സഖ്യം. അതിന് സമാനമായ രീതിയിലുള്ള ഒരു സഖ്യം നിലമ്പൂരിലും രൂപപ്പെടുന്നുണ്ട് എന്ന കാര്യവും വ്യക്തമാക്കുന്നുണ്ട്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒൻപത് വർഷക്കാലത്തെ വികസനം മുൻനിർത്തിയാണ് എൽ ഡി എഫ് പ്രചരണം മുന്നോട്ട് മണ്ഡലത്തിൽ കൊണ്ടുപോകുക എന്ന കാര്യവും വ്യക്തമാക്കുന്നുണ്ട്.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും പി വി അൻവർ കാണിച്ച രാഷ്ട്രീയ വഞ്ചനയ്ക്ക് നിലമ്പൂർ ശക്തമായ മറുപടി നൽകുമെന്ന് തന്നെയാണ് M V Govindan master Facebook പോസ്റ്റിലൂടെ വ്യക്തമാക്കിയത്.